നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് യേശു ചെയ്ത അത്ഭുത പ്രവർത്തികളാണ്. യേശു കാറ്റിനെ ശാന്തമാക്കുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയഞ്ച് മുതലുള്ള വേദഭാഗങ്ങളിലാണ് അതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ടുള്ളത്. ഗലീല തടാകത്തിന് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളവും പതിമൂന്ന് കിലോമീറ്റർ വീതിയുമുണ്ട്. പെട്ടെന്നുണ്ടായ കൊടുങ്കാറ്റ് അവിടെ സാധാരണമാണ്. ഒരു ദിവസം വൈകിട്ട് യേശു പടകിൽ കയറിയിട്ട് പറഞ്ഞു, നമുക്ക് മറുകരയിലേക്ക് പോകാം. അങ്ങനെ അവർ ജനക്കൂട്ടത്തെ പിരിഞ്ഞ് യേശുവിനോടൊപ്പം യാത്ര തിരിച്ചു. മറ്റു വഞ്ചികളും ഒപ്പമുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ പടകിൽ ആഞ്ഞടിച്ചു. യേശു പടകിൻ്റെ അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ യേശുവിനെ ഉണർത്തി, ഗുരോ, ഞങ്ങൾ മരിക്കാൻ പോകുന്നു, അങ്ങയ്ക്കൊരു കരുതലുമില്ലല്ലോ എന്ന് പറഞ്ഞ് വേദനിച്ചു. യേശു ഉടനെ എഴുന്നേറ്റ് കാറ്റിനോട് കൽപ്പിച്ചു, ശാന്തമാകുക. തിരമാലകളോട് പറഞ്ഞു, അടങ്ങുക. കാറ്റ് അമർന്നു. തടാകം വീണ്ടും ശാന്തമായി. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഇപ്പോഴും വിശ്വാസമായിട്ടില്ലേ? പക്ഷെ അവർ സംഭീതരായി പരസ്പരം പറഞ്ഞു, ആരാണിവൻ? കാറ്റും കടലും പോലെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു. യേശു ഗലീലാ തടാകത്തിൻ്റെ മറുകരയിൽ തിരിച്ചെത്തിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവിടെ കാത്തുനിന്നിരുന്നു. സിനഗോഗിലെ പ്രമാണിയായിരുന്ന യായിറോസ് അപ്പോൾ അവിടെ എത്തി. യേശുവിൻ്റെ പാദത്തിൽ വീണ് കരഞ്ഞു പറഞ്ഞു, എൻ്റെ കുഞ്ഞുമകൾ മരിക്കാൻ തുടങ്ങുന്നു. അങ്ങ് ദയവായി വന്ന് അവളെ ഒന്ന് തൊടയണമേ, എങ്കിലവൾ സുഖം പ്രാപിച്ച് ജീവിക്കും. യേശു യായിറോസിനോടൊപ്പം പോയി. അവിടെയും ഒരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. ജനം തിക്കി തിരക്കിക്കൊണ്ടിരുന്നു. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പല വൈദ്യന്മാരുടെയും അടുക്കൽ ചികിത്സിച്ച് കയ്യിലെ പണമെല്ലാം തീർന്നു. എന്നിട്ടും സുഖപ്പെടുന്നതിന് പകരം അവളുടെ സ്ഥിതി വഷളായതേയുള്ളൂ. യേശുവിനെ പറ്റി കേട്ടറിഞ്ഞ് ജനക്കൂട്ടത്തിനിടയിലൂടെ ആ സ്ത്രീ അവൻ്റെ പിന്നിലെത്തി. യേശുവിൻ്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് തൊടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് സുഖമായിരുന്നു എന്ന് ആ സ്ത്രീ സ്വയം പറഞ്ഞു. അങ്ങനെ അവൾ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രത്തിൽ തൊടുകയും രക്തസ്രാവം തൽക്ഷണം മാറുകയും ചെയ്തു. രോഗം മാറിയെന്ന് അവൾ ശരീരത്തിൽ അനുഭവിച്ചറിഞ്ഞു. ഉടനെ തൻ്റെ ശക്തിയാൽ ആരോ സൗഖ്യം നേടിയെന്ന് യേശുവിന് മനസ്സിലായി. യേശു തിരിഞ്ഞു ജനക്കൂട്ടത്തോട് ചോദിച്ചു, എൻ്റെ വസ്ത്രത്തിൽ തൊട്ടതാരാണ്? ജനങ്ങൾ ചുറ്റും നിന്ന് തിക്കിത്തിരക്കുകയാണ്.
ജനങ്ങൾ നിനക്ക് ചുറ്റും തിക്കി തിരക്കുകയല്ലേ, എന്നിട്ടും എന്നെ തൊട്ടതാരെന്ന് ചോദിക്കുന്നത് എന്ത് എന്ന് ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു. എന്നാൽ ആരാണത് ചെയ്തതെന്നറിയാൻ യേശു ചുറ്റും നോക്കി. സൗഖ്യം പ്രാപിച്ച സ്ത്രീ വിറച്ചും കൊണ്ട് യേശുവിൻ്റെ മുമ്പിൽ വന്നു. അവൾ യേശുവിൻ്റെ കാലിൽ വീണ് സംഭവിച്ചതെല്ലാം യേശുവിനോട് പറഞ്ഞു. യേശു അവളെ ആശ്വസിപ്പിച്ചു, മകളെ, നീ എന്നിൽ വിശ്വസിച്ചതുകൊണ്ടാണ് സുഖം പ്രാപിച്ചത്. സമാധാനത്തോടെ പോകൂ, രോഗം മാറി സുഖമായിരിക്കട്ടെ. യേശു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യായിറോസിൻ്റെ വീട്ടിൽ നിന്ന് ചിലർ വന്നു യായിറോസിനോട് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചുപോയി, യജമാനനെ എന്തിനി ബുദ്ധിമുട്ടിപ്പിക്കണം? യേശു അവർ പറഞ്ഞത് ഗൗനിക്കാതെ യായിറോസിനോട് പറഞ്ഞു, വിഷമിക്കേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. തന്നോടുകൂടെ പോരുവാൻ യേശു പത്രോസിനോടും യാക്കോബിനോടും യോഹന്നാനോടും ആവശ്യപ്പെട്ടു. അവർ യായിറോസിൻ്റെ വീട്ടിലെത്തിയപ്പോൾ ജനം ഉച്ചത്തിൽ കരയുകയായിരുന്നു. യേശു അകത്ത് കടന്ന് അവരോട് ചോദിച്ചു, എന്തിനീ കരച്ചിലും ബഹളവുമല്ല? കുട്ടി മരിച്ചിട്ടില്ലല്ലോ, ഉറങ്ങുന്നുവെന്നല്ലേ ഉള്ളൂ. അവർ യേശുവിനെ പരിഹസിച്ചു. പക്ഷേ അവൻ അവരെയെല്ലാം പുറത്താക്കി കുട്ടിയുടെ മാതാപിതാക്കളെയും തൻ്റെ മൂന്ന് ശിഷ്യന്മാരെയും കൂട്ടി കുട്ടിയെ കിടത്തിയിരിക്കുന്ന സ്ഥലത്ത് പ്രവേശിച്ചു. യേശു അവളുടെ കൈക്ക് പിടിച്ചു പറഞ്ഞു, തലീഥാ കുമി, ബാലികയെ എഴുന്നേൽക്ക, ബാലികയെ എഴുന്നേൽക്ക എന്നാണ് പറഞ്ഞത്. തലീ തലീഥാ കുമി എന്ന പദത്തിൻ്റെ അർത്ഥം ബാലികയെ എഴുന്നേൽക്കുക എന്നുകൂടിയാണ്. ആ പെൺകുട്ടി ഉടനെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അവൾക്ക് പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുവാൻ യേശു അവരോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആരോട് പറയരുതെന്നും യേശു പറഞ്ഞു. ഇത് ക്രിസ്തു ചെയ്ത അത്ഭുത പ്രവർത്തികളാണ്. ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ചെയ്ത അനേകം അത്ഭുത പ്രവർത്തികളിൽ രണ്ടെണ്ണമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.